15ാമത് SKSSF സംസ്ഥാന സർഗലയം.
ഉള്ളിന്റെ ആളൽ, സത്യത്തില് ഉള്ളിന്റെ ആളെന്ന് ഞാൻ കേട്ടപ്പോ, ഞാനല്ല ഈന്റെ ഉള്ളിലുള്ള മൊത്തം ആള് എന്ന് തന്നെ പറയാം, കേട്ടപ്പോ അവർക്കെല്ലാം തോന്നിയിട്ടുണ്ടാവുക ഇത് ഉണ്ടാക്കിയ ആള് ഒരു വല്ലാത്ത ആളലിന്റെ പുറത്താണ് ഈ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഞാൻ മനസ്സിലാക്കിയത് ബഷീർ ഹസനിയാണ് ഇത് ഉണ്ടാക്കിയത്. ഇങ്ങനെ ശരിയാണോ?
അല്ല, അങ്ങനെ ഒരു വാക്ക് ഞാനാണ് പറഞ്ഞത്. ഉണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകമായ ഒരാളലൊന്നും എൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടില്ല. ഇങ്ങനൊരു സർഗലയത്തിൻ്റെ ഒരു തീം അന്വേഷിച്ചപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ സുബഹി നിസ്കാരത്തിന് ശേഷമാണ് മനസ്സിലേക്ക് ഈ ആശയം വന്നത്. അതൊരു തീയാണല്ലോ സാധാരണ ആളാറുള്ളത്.
പക്ഷെ ഒരു മണിക്ക് വരുന്ന സാധനം ഇത്.
ഒരു മണിക്ക് വരുന്ന സാധനമാണെങ്കിലും സാധാരണ എനിക്ക് ഇങ്ങനെ ആശയങ്ങൾ മനസ്സിലേക്ക് വരുത്ത് സുബൈന് ശേഷമാണ്. അങ്ങനെയാണ് ഈ ആളെന്നുള്ളൊരു ആശയം മനസ്സിലേക്ക് വന്നത്.
എന്തായാലും ആ ആളിൽ വല്ലാണ്ട് ആളിയിട്ടുണ്ട് എല്ലാ മേഖലയിലും.
ആ യെസ്.
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇന്നലെ വൈഫ് രാവിലെ ചോദിക്കുകയാണ്, നിങ്ങൾ ആളെല്ലാം കഴിഞ്ഞോ?
ആ
നിങ്ങൾ ഫസ്റ്റ് ആദ്യത്തെ കേക്ക് എല്ലാവർക്കും മനസ്സിലായില്ല.
ആ ആ
ഞാൻ ചോദിച്ച ആളല്ല, അതായത് നിങ്ങൾ ഉള്ളിന്റെ ആളല്ല, അതായത് സർഗലയെല്ലാം കഴിഞ്ഞോന്നാ ചോദിച്ചേ. അങ്ങനെ എല്ലാ മേഖലയിലെ ആൾക്കാരും ഇതിനെ
അതെ, ഇതേ സെയിം ക്വസ്റ്റ്യൻ തന്നെ എന്നോട് വൈഫ് എന്താ ഈ ആളെല്ലാം പ്രത്യേക വൈഫിന് കണക്ഷൻ ഉണ്ടോന്ന് അറിയില്ല, എന്നോട് ചോദിച്ചു ഈ ആളെ എവിടുന്നാ കിട്ടിയത്, ആളെ എവിടുന്നാ കിട്ടിയത്?
ഈ പിന്നെ അഡ്വർടൈസ്മെന്റിന്റെ ക്യാച്ച് വേർഡുകൾ ഉണ്ടല്ലോ, അത് ഭയങ്കര മൂല്യവത്താണ്.
ആ ഓക്കെ
ഏതൊരു പ്രൊഡക്റ്റിന്റെ വിജയം പോലും അതാണ്. ഇപ്പോൾ ഒരു പണത്തൂക്കം മുന്നിൽ, അതുപോലെ നമ്മൾ ഈ സർഗലയത്തിന്റെ ഒരു വിജയത്തിലും സത്യത്തിലും ഈ ഒരു ആളലിന് നല്ലൊരു പങ്കുണ്ട്. പക്ഷെ ഈ ആളല് പല സ്ഥലത്തും പല മീനിങ് ആണുള്ളതാണ്.
പല
ഓക്കെ ഓക്കെ ആ കറക്റ്റ്.
അതാ രസം.
ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട്
അതായത് മലപ്പുറം ജില്ലക്കാർ മനസ്സിലാക്കിയ ആളലല്ല കോഴിക്കോടുകാർ മനസ്സിലാക്കിയിട്ടുള്ളത്, ആ ആളലല്ല പിന്നെ കണ്ണൂക്കാർ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ ആ
അതിലേക്ക് സംഘാടകൻ
പലരും പല ആളലാണ്.
സത്യത്തില് ഈ ആ ആ
എന്ന നിലയിൽ നമ്മൾ ഇങ്ങനെ കാണുന്നത് ഒരു പിരിവിന് പോകുമ്പോ പൈസ തരാണ്ടിക്കൊണ്ടവരെ ഒരാളല്, അങ്ങനെ ഒരാളല്. അതേപോലെ തന്നെ പാട്ട് പാടുന്ന കുട്ടി മൈക്കെടുത്തിരിക്കുമ്പോ ഓനിക്ക് ആ പാട്ട് കിട്ടാതിരിക്കുമ്പോ
ഓന്റെ ഉള്ളിലൊരാള്
ആ ഓക്കെ ഓക്കെ.
ഉണ്ടല്ലോ, എല്ലാവർക്കും ഈ സാധനങ്ങൾ.
അല്ല, അതാ ഈ പല പല ഡയമെൻഷനിൽ ഇത് പോയതില് ആ
പല കോണ്ടെക്സ്റ്റിലാണ് അത് ഉപയോഗിക്കുന്നത്. ഇതിപ്പോ നേരത്തെ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയപ്പോ അപ്പൊ ആളല് തീർന്നിട്ടാണ്, അതായത് വിശപ്പ് തീർന്നു എന്നുള്ള അർത്ഥത്തില്. അപ്പൊ ഓരോരുത്തര് എല്ലാ കോണ്ടെക്സ്റ്റിലും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആ ക്യാപ്ഷൻ എന്തായിട്ടുണ്ട്, വിജയിച്ചിട്ടുള്ളതാണ് അർത്ഥം.
ആ ഓക്കെ ഓക്കെ. അതെ, പല കോണ്ടെക്സ്റ്റിൽ ചർച്ച പോയതിൽ സന്തോഷമുണ്ട്. ശരിക്കും ഈ ഉള്ളിന്റെ ആളല് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉള്ളെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ്. മനസ്സിന്റെ പ്രത്യേകത അതിൽ ഒരുപാട് സാധ്യതകളുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പാട്ട് പാടുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന കുട്ടിക്ക് അവരുടെ മനസ്സിനൊരു എന്താ പറയാ സുതാര്യതയുണ്ടാവും. അതിങ്ങനെ ഉള്ളെന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് ആളിൽ സാധാരണ തീയാണല്ലോ, തീ ആളിക്കത്തെന്നൊക്കെ പറയല്ലോ സാധാരണ. നമ്മളെ ഗ്യാസ് പിന്നെ കത്തിച്ചു കഴിഞ്ഞാൽ ഒരു തീ ആളലുണ്ട്. അങ്ങനെ ആളുന്ന സമയത്ത് സാധാരണ ഉണ്ടാവുക ഒന്ന് വെളിച്ചമാണ്.
പിന്നെ ഒന്ന് അതിന്റെ ചൂടാണ്. മനസ്സ് ചൂടാവുമ്പോഴാണ് നമ്മുടെ ശരിക്കുള്ള ഈ കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ കഴിയാന്നുള്ള ആ ഒരു കോർ കോൺസെപ്റ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ യൂസുഫ് സാർ പറഞ്ഞ പോലെ അത് പല രീതിയിലേക്കും പോയി എന്നുള്ളതാണ്.
അതായത്
എല്ലാ മേഖലയും ഇതറിയോ,
മനുഷ്യന്മാരങ്ങനെയാണല്ലോ, പല രീതിയിലേക്ക് കൊണ്ടുപോകല്ലോ.
സർഗശേഷി ആളിക്കത്തട്ടെ എന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ?
ആളിക്കത്ത. ഓക്കെ ഓക്കെ. ആ
ഏത് സ്ഥലത്തും ഈ സാധനം കൊണ്ടേക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഒരു വിജയം.
ആ വൺ ആ
അത് ഭയങ്കരമായി നമുക്ക് എഫക്ട് ചെയ്തിട്ടുണ്ട്
ആ
വേണമെങ്കിൽ ഒരു അഡ്വർടൈസ്മെന്റ് ഏജൻസി തുടങ്ങാനുള്ള നല്ല സ്കോപ്പ്
ഈ പരിപാടി.
ആ ഓക്കെ.
ഉണ്ട് അതിനുള്ള.
ആ
കലയുമായിട്ട് ബന്ധപ്പെടുമ്പോ നേരത്തെ സാർ പറഞ്ഞ പോലെ വല്ല ആളിനൊരു പ്രത്യേകത ഉണ്ട്.
ആ ആ
കാരണം ആദ്യമായിട്ട് നമ്മളൊരു സ്റ്റേജ് കയറുന്ന സമയത്ത് ആ ഒരു വല്ലാത്തൊരു ആളലുണ്ടാവും. ആ ആളനെ അനുഭവിക്കാണ്ട് അത് എന്താ അതിന്റെ സുഖം അനുഭവിക്കാണ്ട് നമുക്ക് എന്താ കഴിയില്ല.
ആ
ഫസ്റ്റോ സെക്കൻഡോ തേർഡോ ഇനി ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും ആ ഒരു അനുഭവം ഉണ്ടല്ലോ.
തീർച്ചയായും.
സർഗലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പങ്കെടുക്കുന്ന എല്ലാ ആളുകളും ഈ ആളലിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ബഷീർ
എന്ന് പറഞ്ഞാൽ സർഗലയത്തിൽ പങ്കെടുത്ത ആളുകൾ ഒരു ആളലിലൂടെ അങ്ങ് കടന്നുപോയി ചുരുക്കത്തിൽ അല്ലെ?
അതെ
ആ ആളലാണ് സർഗലയത്തിന്റെ ഒരു വിജയമായിട്ട് ഞാൻ കാണുന്നത്. ഓക്കെ
അതായത് കഴിഞ്ഞ ഏതെങ്കിലും സർഗലയങ്ങളുടെ ക്യാപ്ഷനുകൾ ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? കഴിഞ്ഞ ഒരുപാട് കാലത്ത് പലർക്കും ഓർമ്മ ഉണ്ടാവണമെന്നില്ല, ചിലർക്ക് ഓർമ്മ ഉണ്ടാവും. പക്ഷേ വരാൻ പോകുന്ന ഒരു 10 വർഷം കഴിഞ്ഞാൽ ഈ ക്യാപ്ഷൻ ഒരാൾ മറക്കൂല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
മറക്കൂല.
അത് ഏത് സർഗലയത്തിലാന്ന് ചോദിക്കും, അത് ആ ആളിയ സർഗലയത്തിലാന്ന് പറയും. അപ്പൊ ആ രീതിയിലോട്ട് കാര്യങ്ങൾ മാറുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
ഓക്കെ ഓക്കെ. അല്ല, ഒരു കാച്ചിങ് വേർഡായി മാറിയിട്ടുണ്ടെന്നുള്ളത് സംശയമില്ല.
ഈ തിരിച്ചറിയാലോ കണ്ണൂര് വരാൻ സാധ്യതയുണ്ട് എന്നും, കണ്ണൂരായതുകൊണ്ട് ആളുകൾക്കൊരു
ആ
കണ്ണൂരിൽ ആളലിന്റെ
സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കുമ്പോ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈ രീതിയിൽ ആളെന്നോ അല്ലെങ്കിൽ ആളാതിരിക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങ് ചർച്ചയായി. പിന്നെ
കണ്ണൂർ ജില്ലയിലെ മിക്കവാറും ക്യാപ്ഷനുകളുടെയൊക്കെ ഒരു ഉടമ
അതെ അതെ,
അല്ല, അങ്ങനെ പറയാൻ പറ്റുമെന്ന്
കൂടിയാണ്
അല്ല അത് കണ്ണൂർ ജില്ല എന്ന് മാത്രമല്ല, സെക്രട്ടേറിയറ്റിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ
എനിക്കറിയില്ല. അല്ല,
ഹിന്ദുസ്താ പറഞ്ഞ പോലെ ഈ ആളൽ കണ്ണൂരായിട്ട് പറയുന്നതാണ്.
ഒരു സാധനമുണ്ട്, സൂപ്പർ സാധനമുണ്ട്. ആഹാ ആഹാ
അഹമ ഓക്കെ, അഹമഹമികയ. അത് മുമ്പ് ഞാൻ ജില്ലാ പ്രസിഡന്റായ സമയത്ത് ഒരു 6 മാസത്തെ കലണ്ടർ പ്ലാൻ ചെയ്യും. ഓരോ പ്രോഗ്രാമിനും ഓരോ പേരിട്ടിട്ടാണ് കൊടുക്കാറുള്ളത്. അതിൽപ്പെട്ടതാണ് ഈ അഹമഹമികയ, അതേപോലെ തന്നെ പല ഒരുപാട് പേരുകൾ.
ശാഖാപ്രവർത്തകർ എന്തേരോ ഇത് എഴുതി എഴുതിയിട്ട് ആഹാ പരിപാടി ചെയ്തിട്ട്
എന്നെ കുറെ കാലം എന്നെ കുറച്ച് കുട്ടികൾ അഹമഹമികയ വരുന്നത് പറയാറുണ്ട്. അഹമഹമികയ. ആ ഒന്നാ വാക്കിന്റെ ഒരു താളാത്മകത എന്തോ.
ഓരോ പ്രോഗ്രാമിനും കണ്ടന്റിന് അല്ലെങ്കിൽ ക്യാപ്ഷന് വലിയ പവർ ഉണ്ട് എന്നുള്ളത്
ആ ആ
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ചിട്ട് ഈ ഒരു
അല്ല, അതുകൊണ്ടാണല്ലോ ലക്ഷക്കണക്കിന് ഉറുപ്പ്യാണ് ഓരോ പ്രൊഡക്റ്റിന് ആളുകൾ ഈ ഒരു ക്യാപ്ഷന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ
ഈ അഡ്വർടൈസ്മെന്റ് ഏജൻസി എന്ന് പറയുന്നത് തന്നെയാണ് ഇതാണ്. കാരണം അവരിയ്ക്കുന്നത് തന്നെ ഈ ഒരു നല്ലൊരു വാക്കിന് വേണ്ടിയാണ്. അതിനാണല്ലോ ന്യൂസ് പേപ്പറുകളിൽ പത്രങ്ങളിലൊക്കെ പിറ്റേ ദിവസം വരുന്ന ഹെഡിങ്ങുകളൊക്കെ ഇതിന്റെ ഭാഗമാണ്.
ഓക്കെ ഓക്കെ.
അതെ, നമ്മൾ ഈ വേൾഡ് പിന്നെ മാർക്കറ്റിംഗ് തിയറിയിൽ ഒരു സാധനം പറയുന്നുണ്ട്. ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് സെല് ചെയ്യുന്നതിന്റെ 35% മാത്രം അതിന്റെ ക്വാളിറ്റി നോക്കുക എന്നുള്ളത്.
ആ
ബാക്കി 65% അത് how we present it, ഈ സർഗലയത്തെ നമ്മൾ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു, അതിന്റെ ഫസ്റ്റ് ഇതന്നെ എന്തായിട്ടുണ്ട്, ഫസ്റ്റ് പോസ്റ്റർ പോകുമ്പോൾ ഉള്ളിന്റെ ആളൽ എല്ലാവരും ഇത് എന്താണ് സംഭവം എന്ന് മനസ്സിലാണ്ട് ആളിട്ടാ നോക്കിയേ.
ആ അതെ, നിഷാദ് മാഷ് പറഞ്ഞ പോലെ അത് നേരത്തെ തന്നെ എല്ലാവരും അത് ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ അത്യാവശ്യം നന്നായി ആളി തുടങ്ങിയിട്ടുണ്ട്.
ആള് തുടങ്ങി.
ഞാൻ ഉദ്ദേശിച്ചത് വേറെ ആളലാണ്.
ഈ ഒരു വിജയകരമായ ഉള്ളിന്റെ ആളലിന്റെ ഉടമക്ക് ഇപ്പോഴും എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ ഇതിനെ പിന്നെ ഈ രീതിയിലുള്ള പോസിറ്റീവായ വ്യാഖ്യാനം മാത്രമേ ഉണ്ടാവുന്ന വിചാരിച്ചത്. അത് വിശപ്പിന്റെ ആളലോ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം നടക്കുമ്പോ പിന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്തുണ്ടാവുന്ന ആളലോ അങ്ങനെ ഒരു ആളലിനെ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. മനസ്സിന്റെ തെളിച്ചം, അതിന്റെ വെളിച്ചം, അതിന്റെ
വൈഡായി വരുന്ന എല്ലാ ഉള്ളിന്റെ ആളുകളെയും മാറ്റി എന്താണോ ബഷീർ അസദി ആഗ്രഹിച്ച ഒരു ഉള്ളിന്റെ ആളൽ, അത് കംപ്ലീറ്റ് ആയി കിട്ടുന്ന രീതിയിലുള്ള
അല്ല, ഇത് ശരിക്കും ബഷീർ ഉസ്താദിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന സാധനമാണ്.
അതെ,
ഈ സ്റ്റേജ് സർഗലയത്തിന്റെ സംഘാടകൻ എന്ന നിലയിൽ
ആ സാധനം വരണം.
ആ ആ
ബഷീർ ഉസ്താദിന്റെ കൂടെ ഉണ്ടായ ആളാണ്. ഇതിന്റെ സംഘാടനത്തിലും ഇതിന്റെ പ്രചരണത്തിലെല്ലാം ഞാനറിയാം, രാത്രിയെല്ലാം ഉറങ്ങാതെ ഒരുപാട് ദിവസങ്ങൾ കടന്നു ബഷീർ ഉസ്താദ് നമ്മളെ കൂടെ ഉണ്ടായിരുന്നത്. ഒരു സംഘാടകന്റെ ഉള്ളിന്റെ ആളിൽ കൃത്യമായിട്ട് മനസ്സിലാക്കിയ ആളാണ് സർഗലയമായിട്ട് ബന്ധപ്പെട്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
അപ്പൊ സംഘാടകർക്ക് ഒരു സർഗലയം സംഘടിപ്പിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരാളുണ്ടല്ലോ, അത് ഉസ്താദ് അറിഞ്ഞിട്ടുണ്ടാവും.
ആ
അതിനെ കുറിച്ചിട്ട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ അപ്പൊ ഇത് സാധാരണയായി നമ്മളെ ഈ പ്രോഗ്രാമിന്റെ ഒന്ന് സംഘാടനം, മറ്റൊന്നതിന്റെ ഫിനാൻഷ്യൽ പാർട്ടാണ്. സംഘടിപ്പിക്കുന്നു അതിന്റെ വിവിധങ്ങളായ കാര്യങ്ങൾ, ഫിനാൻഷ്യൽ പാർട്ട്. ഈ ഫിനാൻഷ്യൽ പാർട്ടിലാണ് തോന്നുന്നു പിന്നെ മാഷ് പറഞ്ഞ പോലെ ഒരു ഉള്ളിലൊരു ആളായിട്ട് തോന്നുന്നത്. ഉദാഹരണം, നമ്മളൊരു മനസ്സിൽ കുറച്ച് ആൾക്കാരെ ഇന്നയാൾ ഇത്ര പൈസ തരുന്നുള്ള ധാരണയിൽ പോകും. അവിടെ പോകുമ്പോൾ കിട്ടാതിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു അസ്വസ്ഥതക്കും ഈ ആളെന്നുള്ള പേര് ആ ആ
അതാണ് ഞാൻ പറഞ്ഞു വെച്ചത്. ഞാൻ പറഞ്ഞു വെച്ചെന്തറിയോ, ഇതിന്റെ വൈഡായി കിടക്കുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്.
ഉണ്ട്.
അത് നെഗറ്റീവ് ആകാം, പോസിറ്റീവ് ആകാം. എല്ലാ നെഗറ്റീവിനെയും മാറ്റി നിർത്തി പോസിറ്റീവ് ആംഗിൾ മാത്രം നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു ഉള്ളിന്റെ ആളലാകട്ടെ ഇതെന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ ആ ആ ഓക്കെ, നമ്മളെ എല്ലാവരുടെയും ഉള്ള ആളാൻ വേണ്ടി ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുന്നുണ്ട്.
വളരെ സന്തോഷം.
ആ ഒരു വെമ്പലായി മാറട്ടെ നമ്മുടെ ഈ പ്രാവശ്യത്തെ സർഗലയം.
നമ്മുടെ ദേശീയ സർഗലയം പ്രതീക്ഷിക്കാമോ ഇപ്രാവശ്യം?
ആ ആ
തീർച്ചയായിട്ടും നമ്മളതിന്റെ ആലോചനയിലാണ്.
അല്ല, ഇത് നമ്മളെ
അത് മറ്റൊരു വലിയൊരു ആളനായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതിലും ഈ ഉള്ളിന്റെ ആൾ തന്നെയായിരിക്കും.
അല്ല, ദേശീയ സർഗലയത്തിൽ നമ്മൾ ഈ ഉള്ളിന്റെ ആളല് ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്താല് അത് ഏത് രീതിയിലാണ് വരാൻ സാധ്യത?
അതിനെ പറ്റിയിട്ട്
ആലോചിച്ചിട്ടില്ല.
ആലോചിച്ചില്ല.
ആലോചിച്ചിട്ടില്ല.
ഇപ്പൊ
ഈ ദേശീയ തലത്തിലെ ഞാൻ അസ്ലം ഫൈസി ഇവിടെ ഇരിക്കുന്നത് കൊണ്ടാ പറയുന്നത്, ദേശീയ തലത്തിലെല്ലാം നമ്മളൊരു സംഘടനാ പ്രവർത്തനം ഇവിടെ നിന്നിട്ട് ഹോസ്റ്റ് ചെയ്യാൻ ഭയങ്കര, ഞാൻ കൽക്കട്ട സമ്മേളനത്തിൽ കണ്ടതാണ്. ശരിക്കും പറഞ്ഞാല് ഭയങ്കര ആളുകളുണ്ടാവും. ഈ ബഷീർ ഉസ്താദിന് അസ്ലം ഫൈസിക്ക് ഞാൻ കണ്ടെന്ന് പറഞ്ഞാല് ഉള്ളിലെന്താളല്ല.
ആയാലും പുറമെ കാണാനൊന്നുമില്ല, കൂളായിട്ടാണ് രണ്ടാണ്. ഞാൻ പറയും, കൊൽക്കത്തയിൽ ഈ നമ്മുടെ CLC centre പോലെയുള്ള സാധനം എല്ലാം ഡ്രൈവ് ചെയ്ത് കൊണ്ടുവന്ന സാധനം അതിന്റെ സ്റ്റിയറിംഗ് പിടിക്കുന്ന സമയത്ത് അവിടെ അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കാതെ വലിയ ഇതാണ്. പക്ഷെ അപ്പോഴും അസ്ലം ഫൈസലും കൂളായിട്ടാണ് ആ സാധനത്തെ ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിന്റെ എക്സ്പീരിയൻസ് എന്താണ്?
അല്ലാതെ നമ്മള് സത്യത്തില് ഈ CLCയും സർഗലയും തമ്മിൽ ബന്ധമുണ്ട്. അതതിൻ്റെ ഏറ്റവും വലിയ രസം. അതായത് നമ്മൾ ആസാമിലെ ആദ്യത്തെ നോർത്ത് ഇന്ത്യൻ സർഗലയം നടത്തുന്ന ആ വേദിയിൽ വെച്ചിട്ടാണ് ഒരു നമ്മുടെ ആസാമിലെ MLA Sherman Ali CLCകൾക്കുള്ള ഫണ്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഈ CLCയും സർഗലയും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്, നല്ലൊരാളുണ്ട്.
നല്ലൊരു ബന്ധമുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ട് അത് നമ്മുടെ നല്ല സപ്പോർട്ടുണ്ട്. നമ്മൾ ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് നാട്ടിലുള്ള പോലെ ആളുകളില്ലെങ്കിൽ കൂടി നമ്മൾ പുറത്ത് നമ്മുടെ സംവിധാനങ്ങളുണ്ട്. പിന്നെ നമുക്കൊക്കെ ഉള്ള ഒരു ആഗ്രഹമാണ് കേരളത്തെ പോലെ മറ്റു നമ്മൾ കാണുന്ന പിന്നെ നമ്മുടെ പുരോഗതി എങ്ങനെയെങ്കിലും നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റുകളിലെ ആളുകൾക്കും കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിന്ന് വരുന്നതാണ്.
മറ്റുള്ളവരെ കാണട്ടെ.
എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്, എത്ര വർഷം കൊണ്ട് നമുക്ക് ഉദ്ദേശിക്കുന്നിടത്തേക്ക് എത്താൻ സാധിക്കും?
ഏത് നാഷണൽ സർഗലയം?
ഇപ്പോ നാഷണൽ സർഗലല്ല, ഇപ്പൊ ഇവിടെ പറഞ്ഞു വെച്ചൊരു സംഭവമുണ്ട്.
നാഷണൽ ലെവലിലെ സംഘടനയാണ്.
ആ
നമ്മളെ കേരളം പോലെ പുറത്തുള്ളൊരു സംസ്ഥാനം വരണം, കേരളം പോലെ എല്ലാം ആത്മീയമായി ഭൗതികമായി എല്ലാം കൊണ്ടും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ഒരു ആംഗിളിലേക്ക് എത്താൻ നിങ്ങളെ ഈ നിലവിലെ സംഘടന സെറ്റപ്പ് ഉപയോഗിച്ച് എത്ര വർഷം വേണ്ടി വരും അങ്ങനെ വരാൻ?
അതായത് നാട്ടിലെ ഒരു 30 വർഷം മുമ്പത്തെ സാഹചര്യമാണ് ഇപ്പൊ കേരളത്തിന്റെ പുറത്ത് ഇപ്പൊ പല സ്ഥലത്തുള്ളത് മുമ്പുള്ള.
30 വർഷം. അപ്പൊ അല്ലെ,
അതെ അതെ അതിന്റെ അല്ല, സ്വാഭാവികമായിട്ട് അത്
ഇനിയൊരു 30 വർഷം വേണ്ട എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങളെപ്പോലുള്ള
കാരണം അസ്ലം ഫൈസിനെ പോലത്തെ ആൾക്കാരെല്ലാം ഇപ്പോ നാഷണൽ ലെവലിൽ ലീഡ് ചെയ്തത്.
ഉണ്ടല്ലോ അവിടെ. അല്ല, അപാരമായ കോർഡിനേഷൻ സ്കില്ല് അസ്ലം ഫൈസി പോലുള്ളവരിലുണ്ട് എന്നുള്ളത് ഓരോ പ്രോഗ്രാമിൻ്റെയും ഇടയിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
നമ്മളെ അല്ല, ഇതൊരു കോർഡിനേറ്റഡ് എഫേർട്ടാണ്. ഇതൊരാളുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടേതല്ല. നമ്മുടെ 2-3 സംവിധാനങ്ങൾ ഓൾറെഡി നമ്മുടെ കേരളത്തിന് പുറത്തുള്ള samasthaയുടെ സംവിധാനങ്ങളുണ്ട്, ദാറുൽഹുദയുടെ സംവിധാനങ്ങൾ, ഇതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതില്ലാത്ത സ്ഥലങ്ങൾ ഇപ്പോൾ ഡൽഹിയിൽ നമ്മൾ കഴിഞ്ഞ പിന്നെ 4 വർഷമായിട്ട് നമ്മൾ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്റ്റേറ്റുകളിലും നമ്മുടെ ഒരു സാന്നിധ്യമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കൽക്കട്ടയിലെ ആലിയ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതൊക്കെ ഓരോ നീഡ് ബേസിസ് ആണ്. നമ്മൾ ഒരു യാത്രയുടെ ഭാഗമായി കൽക്കട്ടയിലെ ആലിയ യൂണിവേഴ്സിറ്റി സന്ദർശിക്കുമ്പോൾ അവിടുത്തെ കുട്ടികളിൽ കണ്ട ചില ആവശ്യങ്ങൾ, ഞങ്ങൾക്ക് നിങ്ങളെപ്പോലെ ആവാൻ പറ്റുന്നില്ലല്ലോ, ഞങ്ങൾക്ക് സ്കില്ലില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫിനിഷിംഗ് സ്കൂൾ വേണം എന്നുള്ള ആശയത്തിൽ നിന്നാണ് നമ്മൾ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി ലേണിംഗ് സെൻ്ററുകളും സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകളൊക്കെ വരുന്നത്.
അടുത്ത ആളല്ലേ
ഇന്ന് ഇപ്പോൾ ഡൽഹിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കഴിഞ്ഞ 4 വർഷമായിട്ട് ഇപ്പോൾ ഒരു ഏറ്റവും കലാപബാധിത ഒരു പ്രദേശമാണ്. അവിടെ ബ്രിഡ്കോയുമായി നമ്മൾ സഹകരിച്ചിട്ട് കഴിഞ്ഞ 6 മാസത്തിൽ 4 കുട്ടികൾ ബ്രിഡ്കോയുടെ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സ് കഴിഞ്ഞാൽ പുറത്തിറങ്ങി. അപ്പം നമ്മൾ വെറും ഒരു വിദ്യാഭ്യാസ സംവിധാനം എന്നുള്ളതിനൊക്കെ അപ്പുറം അവരെ എങ്ങനെ എംപവർ ചെയ്യാമെന്നുള്ള അതിൻ്റെ എല്ലാ തലത്തിലും നമ്മൾ വെറും വിദ്യാഭ്യാസം കൊടുക്കാൻ മാത്രമല്ല, അവരെ ജോലിക്ക് പ്രാപ്തരാക്കുന്ന ലെവലിലോട്ട് കൂടി മാറുകയാണ്. അപ്പം ഈ
ഇത്തരത്തിലുള്ള ഒരുപാട് ആളലുകൾ അസ്ലം ഫൈസിന്റെ
അല്ല, ഈ
അതായത് ഇപ്പൊ ആ സമൂഹം നിർവികാരതയ്ക്കപ്പുറത്ത് വികാരഭരിതമായ നിരാശയുടെ വക്കിലിറങ്ങി നിൽക്കുന്നുണ്ട്.
മനസ്സിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് പ്രതീക്ഷയാകാണ്, അതിൽ നിന്ന്
ഇനി അവിടെ നമുക്ക് പ്രതീക്ഷയുണ്ട് എന്നുള്ളത്.
അതിപ്പോ അതില് ഈ
പ്രതീക്ഷയാകാം.
അസ്ലം ഫൈസി സാറേ, നമ്മളെ അവിടെയുള്ള ഈ ഭൗതിക സൗകര്യങ്ങളുണ്ടല്ലോ, അതല്ലാത്ത മറ്റുള്ള എന്തെങ്കിലും ഈ കാര്യങ്ങൾ നമ്മളെ ഈ പിറകിലേക്ക് പോകുന്നതിൽ പിന്നെ സ്വാധീനിച്ചിട്ടുണ്ടോന്ന് അറിയാൻ താല്പര്യമുണ്ടല്ലേ?
ഹിസ്റ്റോറിക്കൽ റീസൺ ഇതിന് പിന്നിലുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വിഭജനം, ഇന്ത്യ പാക് വിഭജനം, സത്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജിക്കപ്പെട്ടപ്പോൾ ധനാഢ്യർ മുഴുവൻ പോയത് പാകിസ്ഥാനിക്കാണ്. നമുക്കങ്ങനെ ഒരു വിഷയം വന്നിട്ടില്ല. നമ്മളെപ്പോഴും കേരള മോഡൽ എന്നൊക്കെ പറയുമെങ്കിൽ കൂടി അവർ നേരിട്ട ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളതിൽ ആ ഒരു ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ടാണ് നമുക്കൊരുപാട് മുന്നോട്ട് പോകാൻ പറ്റിയത്. ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലൊരു കലാപം ഉണ്ടായി, ഇവിടുന്ന് ധനാഢ്യർ മുഴുവനും മറ്റൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ അവശേഷിക്കുന്നത് ആരാ?
നമ്മൾ ഫൈനാൻഷ്യലി ഭയങ്കര സ്റ്റേബിൾഡ് ആണ് എന്നുള്ള
അപ്പൊ ഈ ഒരു ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ടാണ് നമ്മളെപ്പോഴും ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ പലപ്പോഴും മറക്കാറുണ്ട്. വിഭജനം എന്ന് പറയുന്നത് ഇപ്പൊ പഞ്ചാബിലെ എല്ലാ മുസ്ലിങ്ങളും പാകിസ്ഥാനിലോട്ട് പോയി. അവിടെ വളരെ ചുരുക്കം ആളുകൾ മാത്രം അവശേഷിക്കുകയും പള്ളികൾ മുഴുവനും അബാൻഡൻ്റായി, ആരും പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ലാത്തൊരു സാഹചര്യത്തിലോട്ട് വന്നു. പിന്നീടൊരു കഥ പറയുന്നുണ്ട്, ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ. അദ്ദേഹത്തിൻ്റെ വലിയാപ്പ കണ്ണു കാണാത്ത ഒരാളായിരുന്നു. അപ്പം അദ്ദേഹം വിഭജനത്തിൻ്റെ സമയത്ത് ഈ ഒരു മകനെ പിന്നെ പോവാണ്. അപ്പോൾ രാത്രി കരച്ചിൽ കേട്ടിട്ട് ഈ കുട്ടിനെയും കൊണ്ട് പോകാൻ പറ്റില്ല എന്നുള്ളതിൽ കുട്ടിയെ കടുക് തോട്ടത്തിൽ ഉപേക്ഷിച്ച് പോവാ. ആ കുട്ടി ഇവിടെ അവശേഷിക്കുകയും ബാക്കിയുള്ളവരൊക്കെ പാകിസ്ഥാനിലേക്ക് പോയി. കുട്ടിയുടെ ഉമ്മ കുറേ കഴിഞ്ഞപ്പോൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട്, കാരണം ഉമ്മാക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, മകനെ ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ല. അങ്ങനെ തിരിച്ച് പഞ്ചാബിലെ ഒരു പിന്നെ ഒരു ഗ്രാമത്തിൽ വരികയും ആ ഗ്രാമം അവിടുത്തെ സിഖുകാർ മുസ്ലിങ്ങൾ പ്രൊട്ടക്ട് ചെയ്തിരുന്നു. ആ ഗ്രാമത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചരിത്രങ്ങൾ അവർക്ക്
ഈ എക്കണോമിക്കലി വീക്കാനുള്ള കാരണം എന്ന് പറയുന്നത് എഡ്യൂക്കേഷന്റെ.
അല്ല. പക്ഷെ അത് എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ വിഭജനത്തിന്റെ സമയത്ത് സമ്പന്നര് മുഴുവൻ പാകിസ്ഥാനിലേക്ക് പോയി എന്നുള്ളത്.
നമുക്ക് അവിടെയുള്ള ജനങ്ങളുടെ ഒരു ഉള്ളിന്റെ ആളുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കാം അല്ലേ? എന്നാലേ കുറെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഇരിക്കാം.
അതെ, തീർച്ചയായിട്ടും.
ഏതായാലും ഒരുപാട് ആളുകൾ നമ്മളിവിടെ ചർച്ച ചെയ്തിട്ട് അവസാനിക്കുന്ന സമയത്ത് ബഷീർ ഹുസൈനോട് ചോദ്യം, ശരിക്കും ഉള്ളിന്റെ ആളുകളോട് എന്താ ഉദ്ദേശിച്ചത്?
ഏതായാലും
ശരിക്കും ഉള്ളിന്റെ ആളെന്ന് പറഞ്ഞാൽ അതില് നമ്മളൊരു കലാസാഹിത്യം എന്ന് പറയുമ്പോൾ കലാസാഹിത്യം എന്നുള്ളത് നമ്മളെ മനസ്സുമായി ബന്ധപ്പെട്ടതാണല്ലോ.
ഉള്ളിൽ കാണുന്ന കുറെ ഭാവനകൾ, അതിന്റെ പ്രകടനം, അതിന്റെ പിന്നെ പ്രകടനവും പ്രദർശനവുമാണ്. മനസ്സ് പിന്നെ തിളങ്ങും, മനസ്സിൽ വെളിച്ചമുണ്ടാവും. മനസ്സ് തീ പോലെ ആളുന്ന സമയത്ത് അതിൽ പ്രകാശം ഉണ്ടാവും, വെളിച്ചമുണ്ടാവും. അതാണ് ഇതിന്റെ ഉദ്ദേശം.
ഇനിയും ഒരുപാട്
ഉള്ളിലുള്ള സർഗാത്മകത, ക്രിയേറ്റിവിറ്റി പുറത്തേക്ക് ഇങ്ങനെ ജ്വലിക്കുമ്പോണ്ടാകുന്ന വെളിച്ചവും അതിനപ്പുറം വേറെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്തുണ്ടാകുന്ന മനസ്സിന്റെ പ്രയാസമല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കൺക്ലൂഡേ.
ആ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കാം.
ഏതായാലും ആ ഒരു ഉള്ളിന്റെ ആളിൽ പോസിറ്റീവായി ഇനിയും മുന്നോട്ട് പോട്ടെ. ഒരിക്കലും തകരാൻ പറ്റാത്ത ഈ കലയുടെ മാസ്മരികതയ്ക്ക് മുമ്പിൽ നമുക്ക് SKSSF അടയാളപ്പെടുത്തുന്ന സർഗലയത്തിൽ ഇനിയും ഒരുപാട് കാലം ഉള്ളിന്റെ ആളലുകളും അതിനേക്കാൾ മുകളിലുള്ള ആളലുകളും എന്തൊക്കെയുണ്ടോ എല്ലാ വിഭവങ്ങളും ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും.
ശരിക്കും ശരിക്കും.